For us, education is not just a means to achieve a career. A generation with a passion to succeed and holding the human values is being molded here. Because it is the great visionaries and their visions lead this institution. Jyoti Engineering College, Cheruthuruthy, Thrissur.
വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായ അജിത്തിന് കൈത്താങ്ങായി പൈങ്കുളം ജനകീയ കൂട്ടായ്മ.
കാരുണ്യ പ്രവർത്തനത്തിന്റെ ഭാഗമായി അജിത് എന്ന യുവാവിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കും തുടർ ചികിത്സയ്ക്കുമുള്ള ധനശേഖരണമാണ് പൈങ്കുളം ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പായസം ഫെസ്റ്റിലൂടെ സംഘടിപ്പിക്കുന്നത്. പൈങ്കുളം വില്ലേജിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും എല്ലാ ജനങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് പരിപാടി നടത്തുന്നത്. പൈങ്കുളം, തൊഴുപ്പാടം എന്നിവിടങ്ങളിലെ യുവജന കൂട്ടായ്മകൾ വിവിധ ക്ലബ്ബ് അംഗങ്ങളുടെയും കൂട്ടായ പരിശ്രമത്തിലൂടെ രണ്ടായിരം ലിറ്റർ പായസം ഉണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്നും ലഭിക്കുന്ന തുക ചികിത്സാ ധനസഹായമായി കൈമാറുന്നു. പരിപ്പ്, പാലട തുടങ്ങിയ പായസങ്ങൾ ഉണ്ടാക്കി വിതരണം ചെയ്യുന്നതിലൂടെ ലഭ്യമാകുന്ന തുക ഒരു ജീവൻ രക്ഷിക്കാനാണെന്ന ഉദ്യമത്തിനാണ് ലക്ഷ്യമിടുന്നത് എന്ന് പരിപാടിയുടെ ചെയർമാൻ സന്ദീപ് കോന്നനാത്ത് വ്യക്തമാക്കി.
നമ്മൾ അജിത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിശ്ചയിച്ചതിൽ നിന്ന് തുക കുറച്ചധികമായി നമുക്ക് വേണ്ടി വന്നതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് രണ്ടാം ഘട്ട പ്രവർത്തനങ്ങളെ കഴിഞ്ഞ ഒരു പത്ത് ദിവസം മുമ്പ് നമ്മൾ വീണ്ടും ജനകീയ കൂട്ടായ്മ നേതൃത്വത്തിൽ നമ്മൾ കമ്മിറ്റി ചേർന്നുകൊണ്ട് കൃത്യമായിട്ട് നമ്മളതിനെ ഒരു ചിട്ടപ്പെടുത്തുകയാണ് ഉണ്ടായത്. അതിൻ്റെ ഒരു പ്രവർത്തനം സൂചിപ്പിച്ചത് പായസം ഫസ്റ്റ് എന്ന രീതിയിൽ പൈങ്കുളം വില്ലേജിനെ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനങ്ങളാണ് നമ്മൾ നടത്താൻ നിലവിൽ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൻ്റെ ഒരു പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇപ്പോൾ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊഴുപ്പാടം ഉൾപ്പെടെ നമ്മളുടെ പൈങ്കുളം വില്ലേജിലെ മുഴുവൻ പ്രദേശങ്ങളെയും നമ്മളൊരു കണ്ണ് ചേർത്തുകൊണ്ട് യുവജന കൂട്ടായ്മകളും ക്ലബ്ബുകളുടെയും നമ്മൾ സഹായം തേടിക്കൊണ്ടാണ് നമ്മൾ ഈ പ്രവർത്തനം നടത്തുന്നത്. തൊഴുപ്പാടത്ത് ബ്രദേഴ്സ് ക്ലബ്ബാണെങ്കിൽ വാഴാലിപ്പാടത്ത് അത് കേളി ക്ലബ്ബാണ്. പൈങ്കുളം സെൻട്രലിലെത്തുമ്പോൾ അത് പൈങ്കുളം ബ്രിഡ്ജും വി വൺ ക്ലബ്ബും ഏറ്റെടുക്കുകയാണ്. അയ്യൂർ മടപ്പറമ്പ് പ്രദേശത്ത് കൃഷ്ണ ക്ലബ്ബാണെങ്കിൽ പുളിഞ്ചോട് പ്രദേശത്ത് അത് ഗരുഡ ക്ലബ്ബാണ്. സർഗം ക്ലബ്ബ് വായനശാല പ്രദേശത്താണെങ്കിൽ പാറക്കടവ് ഭാഗത്ത് Parakkadavu arts and school sports ക്ലബ്ബാണ്. ഉന്നത്തൂർ ക്ഷേത്രം കമ്മിറ്റിയും പൂര കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മുടെ വാർഡ് ഉൾപ്പെടുന്ന പ്രദേശം. ഇർഷാദ് ക്ലബ്ബിൻ്റെ അവിടെ ലാൻഡേഴ്സ് എന്ന് പറയുന്ന കൂട്ടായ്മ ഇർഷാദിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ പൈങ്കുളം വില്ലേജിൻ്റെ മുഴുവൻ പ്രദേശങ്ങളിലെയും യുവജന കൂട്ടായ്മകളെ നമ്മൾ കണ്ണു ചേർത്തുകൊണ്ടാണ് ഈ പായസം ഫസ്റ്റ് നമ്മൾ നിശ്ചയിച്ചിട്ടുള്ളത്. രണ്ടായിരം ലിറ്റർ പായസം ആണ് നമ്മൾ ഇതിനകത്തൊരു ചുരുങ്ങിയത് എന്ന രീതിയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത്. പരിപ്പ്, പാലട രണ്ട് ഇനം പായസങ്ങളാണ് നമ്മൾ ഇതിനകത്ത് ഓപ്ഷൻ. പാഞ്ഞാളിലെ ഹരിയേട്ടൻ ഉൾപ്പെടുന്ന വിദഗ്ധ പാചക സംഘമാണ് ഇത് ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ വെച്ചുകൊണ്ട് നമുക്ക് ഉണ്ടാക്കുന്നത്. നമ്മളപ്പോൾ മഴയുടെ ഒരു പ്രതികൂല കാലാവസ്ഥ കൂടി നമുക്ക് നിലനിൽക്കുന്നുണ്ടെങ്കിലും സഹൃദയരും നല്ലവരായ നാട്ടുകാരുടെയും ഒരു സഹായത്തോടെ ആയിരം പ്ലസ് ലിറ്റർ നിലവിൽ നമുക്ക് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രവർത്തനം നമ്മൾ ഈ ക്ലബ്ബുകളൊക്കെ തന്നെ ഈ പറഞ്ഞ പ്രദേശങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതല്ലെങ്കിൽ ജനകീയ കൂട്ടായ്മയുടെ പ്രവർത്തകരുമായി ബന്ധപ്പെട്ട് ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമാവാൻ കഴിയുന്ന നമ്മുടെ പ്രദേശത്തെ മുഴുവൻ ആളുകളും പങ്കുചേരണമെന്നാണ്. കാരണം നിലവിൽ ആ കുടുംബത്തിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതിൽ തൊണ്ണൂറായിരം രൂപ കൂടിയാണ് നിലവിലുള്ളത്. ആസ്റ്റർ മെഡിസിറ്റിയിൽ നിലവിൽ ആ കുട്ടി ചികിത്സ തുടരുകയാണ്. അപ്പോൾ നമ്മളൊരു അഞ്ച് ലക്ഷം രൂപ കൂടി കണ്ടെത്തിയാലാണ് തടസ്സമില്ലാതെ അവരുടെ ഈ ഒരു ചികിത്സ കഴിഞ്ഞ് വീട്ടിലേക്ക് എത്തുന്ന ഭാഗം വരെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുക. അപ്പോൾ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഒരു ലിറ്ററിന് എന്ന് നമ്മൾ നിലവിൽ കണക്കാക്കിയിരിക്കുന്നത്. അതൊരു ജീവകാരുണ്യ പ്രവർത്തനത്തിന് നിങ്ങൾ നൽകുന്ന ഒരു നന്മയുടെ പങ്കായി കണ്ടുകൊണ്ട് ഈ ഈ രീതിയിൽ ഈ ക്ലബ്ബുകളോ അല്ലെങ്കിൽ ഈ കൂട്ടായ്മകളോ അല്ലെങ്കിൽ ജനകീയ കൂട്ടായ്മയുടെ ഭാരവാഹികളുമായോ സഹകരിച്ചുകൊണ്ട് ഞായറാഴ്ച നടക്കുന്ന ഈ ഒരു പ്രവർത്തനം മഴയുടെ പ്രതികൂല സാഹചര്യത്തിൽ ഈ വാർത്ത കാണുന്ന നല്ലവരായ ആളുകൾ നിങ്ങൾക്ക് സഹായിക്കാൻ കഴിയുന്ന പ്രദേശങ്ങളിൽ നിങ്ങൾ തന്നെ ഒരു വോളണ്ടിയറായി മാറിക്കൊണ്ട് അഞ്ചോ പത്തോ ലിറ്ററിൻ്റെ ഓർഡർ എടുക്കാൻ കഴിയുമെങ്കിൽ അതൊക്കെ എടുത്തുകൊണ്ട് എത്തിക്കണമെന്നുള്ളൊരു അഭ്യർത്ഥനയാണ് ജനങ്ങൾക്ക് മുന്നിലേക്ക് നമുക്ക് വെക്കാനുള്ളത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം അറിയിക്കാനുള്ളത്, ഇനിയിപ്പോൾ നമുക്ക് ഈ കൂട്ടായ്മകളെ നിങ്ങൾക്ക് കാണാൻ കഴിഞ്ഞില്ലെങ്കിൽ അന്നേ ദിവസം രാവിലെ എട്ട് മണി മുതൽ കഴിയുന്നത് വരെയും പൈങ്കുളം സെൻറ്ററിൽ നമുക്ക് ഈ പായസം ഫസ്റ്റിൻ്റെ നമ്മളുടെ ജനകീയ കൂട്ടായ്മയുടെ കൗണ്ടർ കൂടി ഉണ്ടാവും. അപ്പോൾ നേരിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് വാങ്ങാനുള്ള ഒരു ഓപ്ഷൻ നമ്മളവിടെ ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ പൈങ്കുളത്തിനകത്ത് നമ്മുടെ രണ്ടാം വാർഡിനകത്ത് ഇപ്പോൾ നമ്മൾ കാണുന്നൊരു കാര്യം ഇതിനെങ്ങനെയാണെന്ന് വെച്ചാൽ രാഷ്ട്രീയമോ മതമോ ജാതിയോ സമുദായമോ ഒന്നും നോക്കാതെ ഒരു മനുഷ്യനൊരു പ്രശ്നം വന്നാൽ നമ്മളതൊരു ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ആ വിഷയത്തെ പരിഹരിക്കാൻ മുമ്പ് നമുക്കറിയാം സുധീഷിൻ്റെ ചികിത്സയുമായി ജനകീയ കൂട്ടായ്മ നമ്മൾ ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് സുബ്രഹ്മണ്യേട്ടൻ ദാസേട്ടൻ വന്നപ്പോഴും നമ്മൾ ഏറ്റെടുത്തു. ഇപ്പോൾ അജിത്തിന് വരുമ്പോഴും നമ്മൾ ഏറ്റെടുക്കുന്നു. നാടിന് നമ്മൾ നൽകാൻ ആഗ്രഹിക്കുന്ന ഒരു ഉറപ്പതാണ്. നാട്ടിനകത്തൊരാൾക്കൊരു പ്രശ്നം വരുമ്പോൾ ആ പ്രശ്നഘട്ടത്തിൽ അവർ ഒറ്റപ്പെട്ട് പോവാതെ നാട് ഒരുമിച്ച് കൊണ്ട് എല്ലാവരും ഒരുമിച്ച് നിൽക്കും. ഇതൊരു കൂട്ടായ പ്രവർത്തനമാണ്. ഇപ്പോൾ കുട്ടേട്ടനുണ്ട്, പൊന്നുവേട്ടനുണ്ട്, നാരായണൻകുട്ടിയുണ്ട്, ഇനിയും ഇന്ന് ഇവിടെ എത്തിച്ചേരാത്ത ആളുകളുമുണ്ട്. ഇതൊരു ചങ്ങല പോലെ നമുക്ക് തുടരണമെന്നും ഇനി ഭാവിയിലും പൈങ്കുളം ജനകീയ കൂട്ടായ്മ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കണമെന്ന് തന്നെയാണ് ഈ കൂട്ടായ്മ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയുള്ളൊരു പ്രവർത്തനങ്ങളിൽ ഈ പായസം ഫസ്റ്റിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങിയ ക്ലബ്ബുകളോടുള്ള നന്ദി, ഇതിനോട് സഹകരിച്ച നാട്ടുകാരോട് നന്ദി, ഇനി സഹകരിക്കാൻ പോകുന്ന മുഴുവൻ ആളുകളും വാഴാലിക്കാവ് കമ്മിറ്റിയോട് നമ്മൾ ഇതിനുമായി സഹായം ചോദിച്ചിട്ടുണ്ട്, പള്ളി കമ്മിറ്റികളോട് നമ്മൾ ചോദിച്ചിട്ടുണ്ട്, വ്യാപാരി വ്യവസായികൾ ഇതിനു വേണ്ടിയിട്ടുള്ള സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അറിഞ്ഞ് നം നേരിട്ട് അറിയുന്നതും അറിയാത്തതുമായ ആളുകൾ ഈ കുട്ടിക്ക് അവൻ്റെ സ്വപ്നങ്ങളെ നൽകാൻ വേണ്ടി മുന്നിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സഹായം ഈ കുടുംബത്തിന് എത്തിക്കാൻ എല്ലാവരും ഉണ്ടാവണമെന്നാണ് ഈ അവസരത്തിൽ ജനകീയ കൂട്ടായ്മയ്ക്ക് വേണ്ടി അഭ്യർത്ഥിക്കാനുള്ളത്.
കൈകോർത്തുകൊണ്ട് വളരെ ചെറിയ തുക കൈമാറിയാൽ സ്വന്തം പ്രദേശവാസിയുടെ ജീവൻ നിലനിർത്താനാണ് സഹായമാകുന്നത് എന്ന് കൺവീനർ വേണുബാലൻ പറഞ്ഞു.
സുഹൃത്തുക്കളെ, നമ്മുടെ പൈങ്കുളത്തുള്ള നമ്മുടെ സുഹൃത്ത് അജിത്തിൻ്റെ കിഡ്നി സംബന്ധമായ അസുഖത്തെ ചികിത്സിക്കാൻ വേണ്ടി നമ്മൾ ഫെബ്രുവരിയിൽ ഒരു ജനകീയ കൂട്ടായ്മ രൂപീകരിക്കുകയുണ്ടായി. നമ്മളാദ്യത്തെ ഘട്ടമായിട്ട് പതിനഞ്ച് ലക്ഷം രൂപയാണ് പിന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഒരു മാസത്തിനകം തന്നെ നല്ലവരായ ജനങ്ങളുടെ പിന്നെ സംഘടിതമായ പരിശ്രമഫലമായിട്ട് നമുക്കത് സ്വരൂപിക്കാൻ കഴിഞ്ഞു. സർജറി വളരെ വിജയകരമായിട്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ് കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഒരു മൂന്ന് മാസക്കാലം അവിടെ തന്നെ താമസിച്ചിട്ട് എറണാകുളത്ത് ആശുപത്രിക്ക് സമീപം താമസിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സയാണ് നടത്തി വരുന്നത്. അതിലേക്കിനി ഏതാണ്ട് ഒരു അഞ്ച് ലക്ഷം രൂപയും കൂടി വേണം. അതിൻ്റെ ആ രണ്ടാം ഘട്ട പ്രവർത്തനം നമ്മൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിന് നമ്മൾ ചില പദ്ധതികൾ ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന് നന്നായി സഹകരിക്കണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുകയാണ്.
ജൂലൈ ഇരുപത്തിയൊന്നാം തീയതി പൈങ്കുളം സെൻട്രൽ വെച്ചാണ് പരിപാടി സംഘടിപ്പിച്ചിരിക്കുന്നത്. പരമാവധി ജനങ്ങൾ ഈ ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളികളാകണമെന്നും സംഘാടകർ അറിയിച്ചു. ടി രാമചന്ദ്രൻ, രാമൻകുട്ടി, മനീഷ്, ഉണ്ണികൃഷ്ണൻ, നാരായണൻകുട്ടി എന്നിവരും സംഘാടകരും പായസം ഫെസ്റ്റിനോടനുബന്ധിച്ച് സംഘടിപ്പിച്ച യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ജാതിഭേദമില്ലാതെ നാട് കൈകോർക്കുമ്പോൾ സ്വന്തം പ്രദേശവാസിയുടെ പുതിയൊരു ജീവിതത്തിനാണ് തുടക്കം കുറിക്കുന്നത്. പായസം ഫെസ്റ്റിന് ഇനിയും നിരവധി കമ്മിറ്റികളും സംഘടനകളും ജനങ്ങളും മുന്നോട്ടിറങ്ങണമെന്നും ഏവരുടെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണെന്നും ട്രഷറർ കുന്നത്ത് രാമചന്ദ്രൻ പറഞ്ഞു.
ഇപ്പോൾ പൈങ്കുളം രണ്ടാം വാർഡിലെ നടുവിൽ പുത്തൻ വീട്ടിൽ രാധാകൃഷ്ണൻ രുക്മിണി ദമ്പതികളുടെ മകൻ അജിത്തിൻ്റെ ചികിത്സയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടെ വരെ എത്തിച്ചു. ഇതിൽ സമാഹരിച്ച ഇത്രയും ഈ കുറഞ്ഞ സമയം കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ച അത്രയും പൈസ കിട്ടിയില്ലെങ്കിലും പതിനഞ്ച് ലക്ഷം രൂപയോളം ഈ ഒന്നാം ഘട്ടത്തിൽ നമുക്ക് സമാഹരിക്കാൻ സാധിച്ചു. ഈ ഒരു സംരംഭം, ഈ ഒരു സത്കർമ്മം ഇതുപോലെ വിജയകരമാക്കാൻ സഹായിച്ച ഓരോ അംഗങ്ങളോടും നാട്ടുകാരോടും സഹായിച്ച മറ്റെല്ലാ ആളുകളോടും ആദ്യമേ ജനകീയ കൂട്ടായ്മ നന്ദി അറിയിക്കുകയാണ്. ഇതിൻ്റെ ഇതിലേക്ക് വേണ്ടുന്ന അടുത്ത ഘട്ടത്തിലേക്ക് വേണ്ടുന്ന കുറച്ച് ക്യാഷ് കൂടെ നമുക്ക് സമാഹരിക്കേണ്ടതുണ്ട്. അതിൻ്റെ ഭാഗമായാണ് നമ്മൾ ഈ വരുന്ന ഞായറാഴ്ച ജൂലൈ ഇരുപത്തൊന്നാം തീയതി ഒരു പായസ ഫെസ്റ്റ് നടത്താനായിട്ട് ഉദ്ദേശിക്കുകയാണ്. അതിൻ്റെ നടപടികളുമായിട്ടാണ് ഇപ്പോൾ ജനകീയ കൂട്ടായ്മ ഇതിൻ്റെ ഈ ഒരു സത്കർമ്മത്തിൻ്റെ അവസാന ഘട്ടം എന്ന രീതിയിൽ അതിലേക്ക് കടക്കുന്നത്. ഇതിൻ്റെ ബാക്കി കൂടുതൽ വിശദാംശങ്ങൾ നമ്മുടെ വാർഡ് മെമ്പർ ശ്രീ സന്ദീപ് നമ്മളോട് വിശദീകരിക്കുന്നതാണ്.
ഒരു ജീവന് ഏത് പ്രതിസന്ധിയിലും കൂടെ നിൽക്കാൻ ഒരു കൂട്ടം സുഹൃത്തുക്കൾ ഉണ്ടെന്ന ആത്മവിശ്വാസവും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള പ്രതീക്ഷയുമാണ് ഈ പ്രവർത്തനത്തിലൂടെ സാധ്യമാകുന്നത്. C C V news, Panjal.